ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Namadhevavrundhom എന്ന ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലെത്തി ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്നുള്ള കൃതിയെക്കുറിച്ച് നാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തു വരികയാണ്. ആ ചർച്ച ഇവിടെ തുടരുന്നു. അതിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ദ്രിയവൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ചുള്ള ചർച്ചയിൽ നമ്മൾ ഇതിനോടകം അതിൻ്റെ ആദ്യത്തെ 4 പദ്യങ്ങൾ ഏതാണ്ട് ചർച്ച ചെയ്തു. ഇനി നമുക്ക് ഇന്ന് അഞ്ചാമത്തെ പദ്യത്തിലേക്ക് പ്രവേശിക്കാം. അഞ്ചാമത്തെ പദ്യം: നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം. നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം. ഗോവിന്ദനും നയന പങ്കജമിട്ടുകൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ. നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം. ഗോവിന്ദനും നയന പങ്കജമിട്ടുകൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ. ഒന്നാമത്തെ പദ്യത്തിൽ ചെവി ആയിരുന്നു പ്രതിപാദ്യ വിഷയം. നമ്മുടെ സ്വതന്ത്രീയമായ ചെവിയുടെ പ്രവർത്തനം കൊണ്ട് ചെവിക്കൊരാതങ്കമില്ല, അടിയനുണ്ട്, അടിയൻ ആതങ്കമുണ്ട്, അത് തീർക്ക ശംഭോ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ കണ്ണ് നേത്രങ്ങളുടെ കാര്യത്തിൽ കാഴ്ച എന്ന വിഷയത്തിലേക്ക് കടന്നിട്ട് അവിടെ പറഞ്ഞു, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് പറഞ്ഞു. ചെവിക്കൊരാതങ്കമില്ല, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് പറഞ്ഞ് ശംഭുവിനോട് സാധകൻ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ പദ്യത്തിൽ ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ല, ദുഃഖം നമുക്ക് തുടരുന്നു ദുരന്തമയ്യോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാധകൻ്റെ പ്രാർത്ഥന മുന്നോട്ട് പോയത്. അതായത് മൂന്നാമത്തെ ജ്ഞാനേന്ദ്രിയത്തെക്കുറിച്ച്, ചെവി, കണ്ണ്, ത്വക്ക്, ഇത് മൂന്നെണ്ണത്തെക്കുറിച്ചുള്ള ഭക്തൻ്റെ പ്രാർത്ഥന, ഭക്തൻ്റെ നിവേദനം, ഗുരുവിനോടുള്ള നിവേദനം, ഈശ്വരൻ ശംഭുവിനോടുള്ള നിവേദനം. ഗുരുവിനോടൊന്നും അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഗുരുവെന്ന് നമ്മൾ പറയുമ്പോൾ സാധാരണഗതിയിൽ ശ്രീനാരായണ ഗുരുവെന്ന് മാത്രമാണ് മനസ്സിലാക്കുക. അങ്ങനെ വേണ്ട, അങ്ങനെയല്ല. ഇവിടെ ശംഭുവാണ്, പരമശിവനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ശംഭുവിനോടുള്ള പ്രാർത്ഥന അങ്ങനെ മൂന്ന് ഇന്ദ്രിയങ്ങളുടെ കാര്യത്തിൽ പൂർത്തീകരിച്ചു. നാലാമത്തെ തലത്തിലേക്ക് നമ്മൾ വന്നപ്പോൾ തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ വെണ്ണീറണിഞ്ഞ് വിലസുന്നതിനെന്ത് ബന്ധം, മണ്ണിന്നു തൊട്ടു മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടം ഇതു നിന്റെ വിഭൂതി ശംഭു എന്നുള്ള പദ്യത്തിൻ്റെ അർത്ഥതലങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇന്നത്തെ പദ്യം നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന്, അതായത് നാവെന്ന് പറയുന്ന രസനേന്ദ്രിയത്തിലേക്ക്, ജ്ഞാനേന്ദ്രിയങ്ങളിലെ ഒന്നായ രസനേന്ദ്രിയത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് ഇപ്പോഴും. അവിടെ നിന്ന് രസനേന്ദ്രിയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഭഗവാനോടുള്ള നിവേദനം, ശംഭുവിനോടുള്ള നിവേദനം, പ്രാർത്ഥന ഭക്തൻ നടത്തുകയാണ്. അങ്ങനെയുള്ള ഈ തരത്തിൽ എന്താണ് പറയുന്നത്? നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കര ചേർത്തിടേണമെന്ന് പറയുകയാണ്. ശിവമേ കര ചേർത്തിടേണം. നാവീന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു എന്ന് പറയുകയാണ്. നാവ് ഇതുവരെ വന്ന പ്രധാനമായും മൂന്നിന്ദ്രിയത്തെക്കുറിച്ച് ഇതുവരെ നമ്മൾ നടന്ന ചർച്ചകളിലെങ്ങും എല്ലായിടത്തും ഗുരുദേവൻ പറയുന്നത് ചെവിക്കൊരാതങ്കമില്ല, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല, ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ല എന്നൊക്കെ സാധാരണഗതിയിൽ തൻ്റെ വേദനകളെ നിവേദന രൂപത്തിൽ, പ്രാർത്ഥനയുടെ രൂപത്തിൽ ശംഭുവിൻ്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ സ്വരത്തിനൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നാവിൻ്റെ പ്രശ്നം വന്നപ്പോൾ, നാക്കിൻ്റെ പ്രശ്നം വന്നപ്പോൾ, രസനേന്ദ്രിയത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ വാക്കുകൾ കഠിനമാകുകയാണ് ഗുരുവിൻ്റെ. ഈ കവിതയിലെ വാക്കുകൾ കഠിനമാകുകയാണ്. അതായത് ഭക്തൻ്റെ അപ്രോച്ചിൽ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടെത്താൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് നരകക്കടൽ. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സുഖസമൃദ്ധമാക്കാനും ദുഃഖപൂർണമാക്കാനും ഒക്കെയുള്ള ശേഷി ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഉണ്ട്. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഉണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക്, പ്രത്യേകിച്ച് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വളരെ സമർത്ഥമായിട്ടത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തുകൊണ്ടാണ് അവ ഇരിക്കുന്നതും. ഈ ലോകത്തിലെ വൈവിധ്യമാർന്ന അനുഭവങ്ങൾ ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ കടന്നു നിന്ന് കാണാനും അറിയാനും ചിന്തിക്കാനും ഒക്കെ പോയാൽ നമുക്കത് മനസ്സിലാകും. ഇന്ദ്രിയങ്ങൾ നമ്മെ പല വഴിക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിന് ഓരോ ഇന്ദ്രിയങ്ങളും അത് സ്പെഷ്യലൈസ്ഡാണ്, ആരും മോശക്കാരൊന്നുമല്ല. അങ്ങനെയുള്ള മൂന്ന് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും ഉപയോഗിക്കാത്ത തരത്തിലുള്ള സ്ട്രോങ് ആയ വാക്കുകൾ, ശക്തമായ വാക്കുകൾ ഉപയോഗിക്കുക. നരകക്കടലെന്നങ്ങ് വിളിക്കുകയാണ്. ഇതുവരെ നരകക്കടലിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ല. അതിനർത്ഥം, എൻ്റെ അഭിപ്രായത്തിൽ അതിനർത്ഥമില്ല. മറ്റിന്ദ്രിയങ്ങളൊന്നും നരകക്കടല, ഇതൊരു എക്സ്പ്രഷനാണ്. ഇവിടെ വന്നപ്പം പറയുകയാണ്, അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് നമ്മൾ പിന്നീട് ചിന്തിക്കും. ഇവിടെ വന്നപ്പോൾ നാവിൻ്റെ കാര്യം വന്നപ്പോൾ നരകക്കടലാ ഉണ്ടാക്കുന്നത് നാവാണെന്ന്, നാവിനെക്കുറിച്ചൊരു വലിയ അക്യൂസേഷനാണ് സാധകന് വേണ്ടി ഗുരു ചെയ്യുന്നത്. നാവിന്നെഴുന്ന, എഴുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദ്ഭൂതമാകുന്ന, ഉത്ഭവിക്കുന്ന, ഉണ്ടാകുന്ന, നാവ് സൃഷ്ടിക്കുന്ന, നാവിന്നെഴുന്ന നരകക്കടൽ. നാവ് നരകക്കടൽ സൃഷ്ടിക്കുകയാണ്. നാവിൽ നിന്ന് ഉദ്ഭൂതമായി വരുന്ന നരകക്കടൽ, അതിൻ്റെ യാതനകളാണ് സാധകൻ അനുഭവിക്കുന്നത്. നാവിൽ നിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു. ഈ ജീവാത്മാവ് ഈ നാവ് സൃഷ്ടിക്കുന്ന നരകക്കടലിൽ കിടന്ന് തളർന്നു. ശിവമേ, ഭഗവാൻ ശിവനോട് പറയാണ്, മംഗളസ്വരൂപിയായ ശിവനെ നീ കര ചേർത്തിടണം. നരകക്കടലിൽ കിടക്കുകയാണ് ഭക്തൻ. നാവിന്നെഴുന്ന, നാവ് സൃഷ്ടിക്കുന്ന നരകക്കടലിൽ കിടക്കുന്ന ഭക്തന്, സാധകന് ആ നരകക്കടലിനെ കിടന്നാൽ അത് അപകടകരമാണ്. ഒത്തിരി നേരമൊന്നും അവിടെ കിടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. നരകക്കടലിൽ അകപ്പെടുന്ന ആർക്കും ഒരേ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കര പറ്റണം, സമുദ്രത്തിൻ്റെ കര പറ്റണം, കടലിൻ്റെ കരയ്ക്കെത്തണം. ആ കരയ്ക്കെത്താൻ ശിവമേ കര ചേർത്തിടേണം. കര ചേർക്കുക എന്ന് പറയുന്ന ഭാഷയിലെ കവിതാരസം തുളുമ്പുന്ന ഒരു പ്രയോഗമാണത്. കര ചേർത്തിടണമെന്ന് പറഞ്ഞാൽ കരയ്ക്കെന്നെ എത്തിക്കണേ ഭഗവാനെ, നീ ഇടപെട്ടെന്നെ കരയ്ക്കെത്തിക്കണം. അപ്പം നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന്, നമ്മളിതിനു മുമ്പ് എൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞപ്പോൾ പറയുണ്ടായി, നാക്കിന് മാത്രം, ഇന്ദ്രിയങ്ങളിൽ നാക്കിന് മാത്രം, ജ്ഞാനേന്ദ്രിയമായാലും കർമ്മേന്ദ്രിയമായാലും നാവിന് മാത്രം ഡബിൾ റോളാണ്. രണ്ട് റോളിലാണ് നാവ് അഭിനയിക്കുന്നത്. ഏതാണ് ഈ രണ്ട് റോള്? ഒന്ന് രസനേന്ദ്രിയം എന്നുള്ള രീതിയിലും ഒന്ന് വാഗീന്ദ്രിയം എന്നുള്ള രീതിയിലും. വാക്കുകൾ, ശബ്ദം, സംസാരം, ഇതിനൊക്കെ കാരണമായിരിക്കുന്ന നാക്ക്. ആ ലെവലിൽ അതൊരു കർമ്മേന്ദ്രിയമാണ്. ഈ ലെവലിൽ രുചി, രസനേന്ദ്രിയം എന്നുള്ള ആ തലത്തിൽ ഇത് ഒരു എന്താണ്? ജ്ഞാനേന്ദ്രിയമാണ്. അപ്പം നാക്ക് ജ്ഞാനേന്ദ്രിയവുമാണ് കർമ്മേന്ദ്രിയവുമാണ്. ആ ഡബിൾ റോൾ ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല നാക്കിൻ്റെ എഫക്റ്റിനെ കുറിച്ച് ഗുരു ഇത്ര സ്ട്രോങ് വാക്കുകൾ ഉപയോഗിച്ചേക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നി. കാരണം ഇതിനു മുമ്പെങ്ങും പറയാത്ത പദപ്രയോഗം ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നരകക്കടലുണ്ടാക്കുകയാണ് നാക്കെന്ന്. അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ വീണ്ടും പറയും. അങ്ങനെ നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു, അതും ഒരു സ്ട്രോങ് വാക്കാണ്. മറ്റിടത്തൊക്കെ എനിക്ക് ദുഃഖമുണ്ട്, ചെവിക്ക് ദുഃഖമില്ല, ത്വക്കിന് ദുഃഖമില്ല, കാണുന്ന കണ്ണിനൊരു ദുഃഖവുമില്ല, എനിക്കിതൊക്കെയുണ്ട്, എനിക്ക് ദുഃഖമുണ്ട്, ഈ മൂന്ന് കാര്യത്തിലും എനിക്ക് ദുഃഖമുണ്ടെന്ന് മാത്രം പറഞ്ഞു വയ്ക്കുകയാണ്. വളരെ നിഷ്പക്ഷമായിട്ടാണ് അവിടെ അത് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ വളരെ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രിയത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഇവിടെ കടന്നു വരികയാണ്. നാവിൽ നിന്നെഴുന്ന, നാവ് സൃഷ്ടിക്കുന്ന, നാവിൽ നിന്ന് ഉത്ഭൂതമാകുന്ന നരകക്കടലിൽ കിടന്ന്, ഞാൻ നേരത്തെ നമ്മളിവിടെ പറയുണ്ടായി, ഞാനൊക്കെ കുട്ടിയായിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ഈ പ്രാർത്ഥനയുണ്ട്. വൈക്കത്തപ്പനെക്കുറിച്ച് പാടുന്നിടത്ത് പറയും, ഈ നരകത്തീന്നെന്നെ കരകയറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നരകക്കടലാണ് ജീവിതമെന്ന് പറയുക. അത് നരകക്കടലാക്കുന്നതിനൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയ അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും അതിന് ഭാഗഭാക്കാണ്. പക്ഷേ ഇവിടെ നാവിൻ്റെ കാര്യം വന്നപ്പം ഗുരുദേവൻ അതിന് സെലക്റ്റഡ് വാക്കുകൾ, പ്രത്യേക വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ജീവൻ തളർന്നുപോയി, ദുഃഖമുണ്ടെന്നല്ല, ദുഃഖമുള്ളത് കൊണ്ട് തളരണമെന്നില്ല. എല്ലാ ദുഃഖത്തിനും നമ്മൾ തളരുകയല്ല, ഇല്ലേ? എല്ലാ പനി വരുമ്പോഴും നമ്മൾ, അല്ലെങ്കിൽ തലവേദന വരുമ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോകില്ല. ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വരുന്നത് സീരിയസ് കേസുകളിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ദുഃഖമുണ്ട്.
ഒരു ദുഃഖമില്ലാത്ത ആരുമില്ലല്ലോ. അങ്ങനെയുള്ള ദുഃഖത്തിൻ്റെ കഥയാണ് ഇതിന് മുകളിലെല്ലാം പറഞ്ഞു വെച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറയുകയാണ്, ഇത് നരകക്കടലിലാണ്, ജീവൻ തളർന്നു, അവശതയായി എന്ന് പറഞ്ഞാൽ ICUവിലാകേണ്ട ഒരു രംഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മളൊന്ന് പരിചിന്തനം ചെയ്യണം. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. ഇങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. നമുക്ക് ഒരു കാരണം, നമുക്കൊരു കാരണം അസ്യൂം ചെയ്യാൻ പറ്റും, നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, അത് പറയാം. പക്ഷേ അടുത്ത രണ്ട് ലൈനിൽ പറയുന്നു, ഗോവിന്ദനും നയന പങ്കജമിട്ട് കൂപ്പി മേവുന്നു നിൻ മഹിമയാരറിയുന്നു ശംഭോ. ഗോവിന്ദനും നയന പങ്കജമിട്ട് കൂപ്പി മേവുന്നു നിൻ മഹിമയാരറിയുന്നു ശംഭോ. ഇതുവരെ ഭക്തൻ്റെ കാര്യങ്ങൾ ഭഗവാനോട് നേരിട്ട് നേരെ നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിൽ അവതരിപ്പിച്ച് വന്ന് ഇതിൽ വർണ്ണനയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് കേശാദിപാദ വർണ്ണനയല്ല, പദാദികേശ വർണ്ണനയല്ല, ഇത് ഏതെങ്കിലും ഒരു ദേവീ ദേവതാ സ്വരൂപത്തിൻ്റെ വർണ്ണനയല്ല ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പക്ഷേ ഇവിടെ ഒരല്പം വർണ്ണന കടന്നു വരുന്നുണ്ട്. ആ വർണ്ണന എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ ഒന്ന് പുകഴ്ത്തുന്നുണ്ട്. ഭഗവാന്റെ അംഗലാവണ്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ഭഗവാന്റെ ഡ്രസ്സിനെക്കുറിച്ചല്ല പറയുന്നത്, ശ്രീകൃഷ്ണനെക്കുറിച്ച് പറയും പോലെ തലയിലിരിക്കുന്ന മൈപ്പീലിയുടെ സൗന്ദര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ഇവിടെ ഭഗവാനെ ഒന്ന് പുകഴ്ത്തുന്നുണ്ട്. ഗോവിന്ദനും നയന പങ്കജമിട്ട് കൂപ്പി മേവുന്നു നിൻ മഹിമയാരറിയുന്നു ശംഭു. ആരാണ് ഗോവിന്ദൻ? ഈ ഗോവിന്ദൻ ആരാണ്? മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവും നയന പങ്കജമിട്ട് കൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭു എന്ന് പറയാണ്. ഇവിടെ ശിവപുരാണത്തിൽ നിന്ന് ഒരു കഥയാണ് ഗുരു ഇവിടെ ഈ പദ്യത്തിൽ, ഈ ശ്ലോകത്തിൽ ഒരു കഥയുടെ കുറിച്ചുള്ള സൂചനയാണ് ഇവിടെ തരുന്നത്. ഗോവിന്ദനും നയന പങ്കജമിട്ട് കൂപ്പി. നമ്മൾ നേരത്തെ ഇവിടെ ചർച്ച ചെയ്തു, മഹാവിഷ്ണുവിൻ്റെ ഒരു ത്രിമൂർത്തികളിൽ ഒരാളെന്നുള്ള നിലയിൽ മഹാവിഷ്ണുവിൻ്റെ ജോലി, അധികാര സീമ, അധികാരം എന്താണെന്ന് ചോദിച്ചാൽ സൃഷ്ടിസ്ഥിതി സംഹാരത്തിലെ സ്ഥിതിയാണ്, സംരക്ഷിച്ച് നിലനിർത്തുക അല്ലേ? അത് ചെയ്യുന്ന ഗോവിന്ദന് ധാരാളം ഈ സ്ഥിതി ലോകത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നിടത്ത് പല ദുഷ്പ്രവണതകളെയും ചെറുക്കേണ്ടി വരും. അങ്ങനെ അസുരന്മാരെ ഫൈറ്റ് ചെയ്ത്, അസുരശക്തികളെല്ലാം ഫൈറ്റ് ചെയ്ത് ഇല്ലാതെയാക്കി ജീവിതം, ജീവാത്മാക്കൾക്ക് ജീവിതം ഇവിടെ സുഗമമാക്കുക എന്നുള്ള ജോലി നിർവഹിക്കുന്നതിനിടയിൽ ഗോവിന്ദന്, അതായത് മഹാവിഷ്ണുവിന് കൃത്യമായി ധാരണയുണ്ടായി, ശരിക്കും തനിക്കുള്ള ശക്തി പോരാ ഇവരെ നേരിടുന്നതിന്, അതായത് ഫലപ്രദമായ രീതിയിൽ അവരെ നേരിടുന്നതിനാവശ്യമായ ശക്തി എനിക്കില്ല, അതെനിക്കുണ്ടാകണം. അതിന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? കൂടുതൽ ശക്തി കിട്ടാൻ വേണ്ടി ത്രിമൂർത്തികളിൽ ഒരാളായ വിഷ്ണു ഭഗവാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുന്നത് ശിവനോടാണ്. ഇത് ശിവപുരാണത്തിലുള്ളതാണ്. പ്രാർത്ഥിക്കുന്നത് ശിവനോടാണ്. അടുത്ത ഇതിൻ്റെ ശേഷം ഈ കഥയുടെ അടുത്ത ഭാഗ ശേഷം നമ്മൾ അടുത്ത ഭാഗത്ത് പറയുന്നതാണ്. കാരണം ഇതൊരു 15 മിനിറ്റിൽ കൂടുതൽ നീണ്ടുപോയാൽ ഇത് അപ്ലോഡ് ചെയ്യാൻ വിഷമം വരുന്നു. അതുകൊണ്ടാണ് രണ്ട് ഭാഗമായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത്. അതെല്ലാവരും അതിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷയുണ്ട്.